മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഒരു കാലത്ത് അഭിനയം കൊണ്ട് വിസ്മയിപ്പിച്ച നടിയായിരുന്നു meerajasmin. കസ്തൂരിമാൻ, പാഠമൊന്നൊരു വിലാപം, പെരുമഴക്കാലം, സ്വപ്നക്കൂട്, അച്ചുവിന്റെ അമ്മ, ഗ്രാമഫോൺ, ഒരേ കടൽ, കൽക്കട്ട ന്യൂസ്, വിനോദയാത്ര അങ്ങനെ ഒരുപിടി നല്ല സിനിമകൾ മീര കൂടി ഭാഗമായപ്പോൾ പ്രേക്ഷകർക്ക് ലഭിച്ചു. അന്നും ഇന്നും എന്നും മീരയെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആരാധകർ മലയാളത്തിലുണ്ട്. ഒരുപാട് കഴിവുകളുള്ള നടിയാണ് meerajasmin. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ദേശീയ അവാർഡ് നേട്ടം, തുടരെ തുടരെയുള്ള മികച്ച ചിത്രങ്ങൾ, മമ്മൂട്ടിയും മോഹൻലാലും വിജയും അജിത്തും ഉൾപ്പെട്ട മലയാളത്തിലെയും തമിഴിലെയുമെല്ലാം മുൻനിര താരങ്ങളുടെ നായികയായി വേഷങ്ങൾ എന്നിവയെല്ലാം മീരയ്ക്ക് ലഭിച്ചു. കഥാപാത്രങ്ങൾ എടുത്തു നോക്കിയാൽ പാഠമൊന്ന് ഒരു വിലാപം, ഒരേ കടൽ പോലെയുള്ളവയിൽ മികച്ച സ്ത്രീ കഥാപാത്രങ്ങളാണ് മീര ചെയ്തത്. അതുപോലെ മലയാളത്തിലെ ഏറ്റവും അണ്ടർ റേറ്റഡായ നടിമാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ആദ്യം വരുന്ന പേരുകളിൽ ഒന്ന് മീര ജാസ്മിന്റേതായിരിക്കും. അന്യഭാഷകളിലേക്കുള്ള ചുവടുമാറ്റം, വിവാഹം ഇവയൊക്കെ നടിയുടെ മലയാളത്തിലെ മുൻനിര നായിക എന്ന പദവിയെ ബാധിച്ചുവെന്ന് വേണം കരുതാൻ. നടിയുടെ റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ ക്വീൻ എലിസബത്താണ്. നരേനാണ് ചിത്രത്തിലെ നായകൻ. എം പത്മകുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മീര ജാസ്മിനും നരേനുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇപ്പോഴിതാ മീര ജാസ്മിനും പേളി മാണിയും ഒരുമിച്ചുള്ള ഒരു റീൽ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. സിനിമയുടെ പ്രമോഷനായി മീരയും പേളി മാണിയും തമ്മിലൊരു അഭിമുഖം നടന്നിരുന്നു. മീരയുടെ ഹിറ്റ് ചിത്രമായ അച്ചുവിന്റെ അമ്മയിലെ വൈറൽ comedy സീനാണ് പേളിയും മീരയും ചേർന്ന് റീക്രിയേറ്റ് ചെയ്തത്. വീഡിയോ അതിവേഗത്തിൽ വൈറലായി. പേളിക്കൊപ്പമുള്ള മീരയുടെ വീഡിയോ കണ്ട് പേളിയേക്കാൾ ചെറുപ്പം മീരയ്ക്ക് തോന്നുന്നുവെന്നാണ് ആരാധകർ കുറിച്ചത്. മീരയാണെന്ന് പേളി കുറിച്ചില്ലായിരുന്നുവെങ്കിൽ ശ്രദ്ധിക്കില്ലായിരുന്നുവെന്നും മീര അതീവ സുന്ദരിയായിട്ടുണ്ടെന്നും കമന്റുകളുണ്ട്. മീരയാണെന്ന് പറഞ്ഞത് നന്നായി. മമ്മൂട്ടിക്ക് ശേഷം മീരയാണ് അത്ഭുതപ്പെടുത്തിയത്. നാൽപ്പത്തൊന്ന് വയസ്സ് ആയെന്ന് വിശ്വസിക്കാനാവുന്നില്ല എന്നെല്ലാം കമന്റുകളുണ്ട്. കറുത്ത സ്കിന്നി പാന്റും ഓവർ സൈസ്ഡ് ഷർട്ടും ബൂട്ടും ധരിച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് മീര എത്തിയത്. അടുത്തിടെയായി ശരീരഭാരം കുറച്ച് സ്റ്റൈലിഷ് ലുക്കിൽ ബോളിവുഡ് നടിമാരെ വെല്ലുന്ന തരത്തിലാണ് മീര ഫോട്ടോഷൂട്ടിലും പൊതുപരിപാടികളിലും പ്രത്യക്ഷപ്പെടാറുള്ളത്.